തറവാട്ടിനിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
Hi all, welcome back to my channel. ഈ ഒരു സോങ് കേരളക്കാർ ഒന്നാകെ വൈറലായിട്ടുള്ളതാണല്ലേ. പല തരത്തിലുള്ള ട്രോളുകളും ഇരുന്ന് വാങ്ങിയൊരു സോങ്ങായി പോയി. നല്ല നല്ല മദ്ഹ് ഗാനങ്ങൾ പാടിയ ടീമിന്റെ വായിൽ നിന്ന് വന്ന ചെറിയൊരു തെറ്റ്, അശ്രദ്ധ, ദ്വയാർത്ഥ പ്രയോഗം, അതിപ്പോ ഇവർക്ക് തന്നെ വിനയായി. സമദ് സഖാഫിന്റെ മാരേജിനാണ് ഈ ഒരു പാട്ട് പാടിയിട്ടുള്ളത്. അതും ഉസ്താദിന്റെ വേഷമണിഞ്ഞ് ആ ഒരു വേഷധാരണമൊക്കെ ചെയ്തിട്ട് പാടുമ്പോൾ അത് വലിയൊരു വെല്ലുവിളി തന്നെയാവുമെന്ന് വിചാരിച്ച് കാണില്ല ഇവര്. പ്രത്യേകിച്ച് മദ്ഹ് ഗാനങ്ങളൊക്കെ പാടുന്ന ടീമിലെ അംഗമാണ് സമദ് സഖാഫി. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സുഹൃത്തുക്കള് നല്ലൊരു പാട്ട് പാടി അദ്ദേഹത്തിന്റെ കല്യാണം ഒന്ന് കളറാക്കണമെന്ന് വിചാരിച്ചത്. പക്ഷെ വിചാരിച്ചതിനേക്കാൾ വിപരീതമായിട്ടാണ് കാര്യങ്ങളൊക്കെ പോയത്. ഇവർ പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ ഇവർ പാടിയേക്കുന്ന കുറച്ച് വാചകങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ട്യൂണ്, അതൊക്കെ കുറച്ച് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് സഖാഫി തന്നെ പറയുന്നുണ്ട്. കാരണം അവർക്കിപ്പോ ഈ ഒരു പാട്ടിന്റെ വാല് പിടിച്ചിട്ട് വന്നേക്കുന്ന കെണി എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിട്ടുണ്ട്. ഈ വീട്ടുകാർ എന്ത് പിഴച്ചു? ഈ ഒരു പാട്ട് ഇവര് എഴുതാൻ വേണ്ടി പറഞ്ഞതല്ലല്ലോ, ഇവര് പറഞ്ഞു കൊടുത്തതല്ലല്ലോ. അന്ന് നടന്നേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കല്യാണ വീടിന് പകരം മരണ വീടിന്റെ അവസ്ഥയിലേക്കാണ് ആ വീടെന്ന് പോയിരുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. വളരെയധികം വിഷമിച്ചുകൊണ്ടാണ് അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നത്. നമുക്കെന്തായാലും അതൊന്ന് കേൾക്കാം.
നേരത്തെ പറഞ്ഞ പോലെ ഈ വേഷത്തിനോട് യോജിച്ച വരികളല്ല അത്. കാരണം ഈ പാട്ട് പാടിയ ആൾ ഉസ്താദോ മൂലരോ ഒന്നുമല്ല, മൂപ്പര് ഒരു നാടനായ വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സദസ്സിൽ മൂപ്പരെ കൂടെ ഇരിക്കുന്ന ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളായ ഉസ്താദുമാർ പലരുണ്ട്. അവർക്ക് പോലും അവർ ഏറ്റെടുത്ത കുറേ പരിപാടികൾ ഈ ഒരു കാരണം മിസ്സായ ഒരു പരിപാടികളാണ്. അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ഏതൊരു വ്യക്തികളായാലും ഇപ്പോൾ ഇത്രയും സോഷ്യൽ മീഡിയകളിൽ എതിർക്കുന്ന പലരുണ്ടല്ലോ. ഇവർ തന്നെ ആ സദസ്സിലുണ്ടായാൽ പോലും ആ സദസ്സിലെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ സ്പോട്ടിലാരും പിന്നെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അത് നിർത്താനോ പോകില്ലല്ലോ. മൂപ്പരങ്ങനെ പാടുമ്പോൾ അറിയാതെ കൂടി കൊടുത്തു പോയി. ആ കൂടി കൊടുത്ത ഒറ്റ പേരിൽ നമ്മളെ സുഹൃത്തുക്കളെ ഉസ്താദ്മാർക്ക്, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് പരിപാടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ വെറുതെ വിമർശിക്കുന്നുണ്ട്.
ഈ മദ്ഹ് പാട്ടുകൾക്ക് പോകുമ്പോൾ ഈ ഡ്രസ്സിങ് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്?
അതെ, ഞങ്ങൾ ഉസ്താദുമാരായതുകൊണ്ട് നമ്മൾ ഉസ്താദുമാരെ മെയിൻ വേഷം വെള്ള വസ്ത്രമാണല്ലോ. അപ്പോൾ ഈ വെള്ള വസ്ത്രത്തിനോട് യോജിച്ച ഒരു വരി അല്ലാത്തത് കൊണ്ടാണ് ഇത്രയും വല്ല ഒരു സംഭവം. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ലൈവ് ചെയ്തിരുന്നു അവിടെ. ലൈവ് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ഒരു വ്യക്തിയുടെ ഒരു ആഗ്രഹമാണ് ഒരു അവരുടെ കല്യാണം എപ്പോഴും ഏത് ടൈമിലും കാണാന്നുള്ളത്. അപ്പോൾ ആ നിലക്ക് ലൈവ് ചെയ്തു. ആ ലൈവ് ലൈവ് ചെയ്ത് സൂക്ഷിച്ചത് എന്തിനാ ശരി, എപ്പോൾ വേണമെങ്കിൽ നമ്മൾ എടുത്ത് നോക്കാം, അത് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ആ നിലക്ക ലൈവ് ചെയ്ത് ആ ലൈവിൽ നിന്ന് ഞാൻ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഭാഗം കാണാത്ത കാഴ്ച സമത് കാണിക്കും എന്നുള്ളൊരു ഭാഗവും അതുപോലെ rushdha mol rushdha mol rushdha mol എന്ന് 3 വട്ടം പേര് കൊടുത്ത് അതിൽ ഈ പാട്ടിലില്ലാത്തൊരു പദം സിന്ദാബാദ് എന്നുള്ളൊരു പദം കൊടുത്ത് അതങ്ങനെ പ്രചരിപ്പിച്ചവരുണ്ട്. ഏതായാലും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മൈൻഡ് അങ്ങനെയാണ്. പക്ഷെ ഇസ്ലാമിക് പരമായിട്ടുള്ള രൂപങ്ങൾ ഇത് ഒരിക്കലും ഒരാളെ നന്നാക്കാൻ ഉദ്ദേശിച്ചതാണെങ്കിൽ ഈ രൂപമല്ല ചെയ്യേണ്ടത്. ഞാൻ പുതിയാപ്പിളായ ഞാനോ പുതിയണ്ണ എൻ്റെ റുഷ്ദ മോളോ അതായത് എൻ്റെ വൈഫോ അവിടെ പെരക്കാരും ഇതിന് ഉത്തരവാദികളല്ല. ഇത് ആദ്യം കണ്ടപ്പോൾ അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് കരുതി. പക്ഷേ ഓരോ നിമിഷം കൂടുന്തോറും ഇതിങ്ങനെ അതിൻ്റെ പ്രശ്നങ്ങൾ കൂടി വരികയാണ്.
പക്ഷേ വീട്ടിലുള്ള സ്ത്രീകൾ, ഉമ്മ, ഭാര്യ, അപ്പോൾ ഈ rushdha mol എന്ന് പറയുന്നത് ഭാര്യയാണ്, പുതിയ പെണ്ണാണ്, കല്യാണ വീട്ടിലേക്ക് ഇപ്പം കയറി വരുന്ന, വേറൊരു വീട്ടിലേക്ക് കയറി വരുന്ന ഒരു പെൺകുട്ടി കൂടിയാണ്. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ എന്തായാലും ശരി.
മാനസികാവസ്ഥ തന്നെ ഈ ഫസ്റ്റ് ആരും മൈൻഡ് ചെയ്യില്ലല്ലോ, അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളെന്ന് വിചാരിച്ചു. പക്ഷേ ഓരോ നിമിഷം ഓരോ മണിക്കൂറുകളും കഴിയുന്നതനുസരിച്ച് പുതിയ പുതിയ വീഡിയോകൾ ഇറങ്ങുന്നു, ഇൻസ്റ്റയിൽ മൊത്തം ട്രെൻഡിങ്ങായി മാറുന്നു. അപ്പോൾ ശരിക്ക് ഒരു വ്യക്തിയുടെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ആ ദിവസത്തിൽ തന്നെ ഞങ്ങളെ വീടൊക്കെ ഒരു മരണ വീട് പോലായിരുന്നു. കാരണം എൻ്റെ ഉമ്മ, കാരണം അന്യ വീടിൽ നിന്ന് വേറൊരു സ്വന്തം ഉമ്മയെ ഉപ്പയെ ഒക്കെ ഒഴിവാക്കി ഒരു പുതു വീട്ടിലേക്ക് വരുന്ന ഈ പെണ്ണിൻ്റെ അവസ്ഥ അതന്നെ ഒരു മാനസികാവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് അല്ലേ? ഒരു പെണ്ണ് എങ്ങനെ ആയിരിക്കും ആ പുതിയ വീട്ടിൽ ഞാൻ ജീവിക്കുക എന്നൊക്കെ ഒരു പല അവസ്ഥകളുണ്ടാവില്ലേ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം. അതിന് പുറമെ ഈ ഒരു ഇത്രയും വലിയൊരു ട്രോളും അതുപോലെ ഇങ്ങനെ ഒരു വിമർശനങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവൾ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ എൻ്റെ ഉമ്മ നിസ്കാരപ്പായിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉപ്പ പലവട്ടം പല ആൾക്കാരും വിളിച്ച് ചോദിക്കുമ്പോൾ കരഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ രണ്ട് മക്കളെന്താ ചെയ്തേ, എൻ്റെ മരുമകളെന്താ ചെയ്തേ, എൻ്റെ മോനെന്താ ചെയ്തേ, അവരൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ വലിയ വിഷമത്തിലേക്ക് ഇരയാക്കിയ സംഭവമാണ്.
ഈ വേറൊരു വലിയ വിമർശനം ഉണ്ടായതും ഇങ്ങനെയുള്ള കല്യാണം വലിയ ആർഭാട കല്യാണമാണ്, അതിൻ്റെ ഒരു ആഡംബരമൊക്കെ കാണിച്ചുകൊണ്ടുള്ള കല്യാണമാണെന്നുള്ളതാണ്. അങ്ങനെ ആർഭാടം കഴിക്കാനുള്ളൊരു സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള ആളാണോ? എന്താ സ്ഥിതി?
അങ്ങനെ ആർഭാടത്തിലാക്കൾ എന്നില്ല, യാഥാർത്ഥ്യം പറയണമെങ്കിൽ തുറന്ന് പറയണല്ലോ ഇപ്പോൾ എന്താണ് വിഷയങ്ങൾ. അപ്പോൾ എൻ്റെ കല്യാണം നടക്കുന്നതിൻ്റെ മുമ്പ് ആ ഒരു ഓഡിറ്റോറിയത്തിൽ അതിന് മുമ്പ് വേറൊരു കല്യാണം ഉണ്ടായിരുന്നു. അവർ അത്യാവശ്യമുള്ള ടീമാണ്. അപ്പോൾ അവരുടെ കല്യാണം ഉണ്ടായതുകൊണ്ട് അവിടെ സ്റ്റേജ് ഡെക്കറേഷനുകളൊക്കെ നല്ല അത്യാവശ്യം VIP type നല്ല അടിപൊളിയായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ ഉടമസ്ഥ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്റ്റേജ് വേണോ? വേണമെങ്കിൽ ഇത്രയും വലിയ സ്റ്റേജ് നിങ്ങൾക്ക് ഇത്രയും ചെറിയ വിലക്ക് കിട്ടൂല, ഒരു 5-ഓ 6 രൂപക്ക് ഇത് ചെയ്ത് തരും അവർ, ഇത് ഒരു 25-30,000 റുപ്യേൻ്റെ മേലുള്ള സ്റ്റേജാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചെറിയ രൂപത്തിൽ കിട്ടല്ലേ, അപ്പോൾ നമ്മളൊരു സ്റ്റേജ് ഒരുക്കണമെങ്കിൽ എന്തായാലും 10 റുപ്യേൻ്റെ മേലെ കൊടുക്കണമല്ലോ. അപ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ കിട്ടിയപ്പോൾ ഓക്കെ, ചെറിയ പൈസ അല്ലേ ഉള്ളൂ, എനിക്ക് വേണ്ടി നിർത്തി.
ആ സ്റ്റേജിലെ ഡെക്കറേഷനൊക്കെ കാണുമ്പോൾ വിചാരിക്കും വലിയൊരു ആഡംബര കല്യാണമാണെന്ന് വിചാരിക്കും. ആ ഒരു സ്പിരിറ്റിലെടുക്കാൻ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു ആരെങ്കിലും? ഇത് അങ്ങനെ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും കൂടെ നിന്ന് ഒരു ബലം തന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ കൂടെ നിന്ന ഒരുപാട് 99% ആളുകളും കൂടെ നിന്നവരാണ്. പക്ഷെ എന്നാലും ഉണ്ടല്ലോ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ. അങ്ങനെ പല രൂപത്തിൽ വന്നപ്പോൾ നമ്മൾ നൗഷാദ് ബാക്കോ ഉസ്താദ് പോലും പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യ വിഷയം മനസ്സിലാക്കാതാണ് പറഞ്ഞത്. അത് പ്രസംഗിച്ച് പിറ്റേന്ന് തന്നെ എനിക്ക് വിളിച്ച്, ഉസ്താദെ ഞാനിങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാണ്, പൊരുത്തപ്പെട്ടിരണം എന്നൊക്കെ മൂപ്പര് നല്ലൊരു മനസ്സ് കാണിച്ചിട്ടുണ്ട് പൊരുത്തപ്പെടിച്ച. കാരണം മൂപ്പർക്ക് അതിൻ്റെ ഫാൾട്ട് മനസ്സിലായി,
യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം തന്നെ തിരുത്താൻ തയ്യാറായി.
തിരുത്താൻ തയ്യാറായി. അത് നല്ലൊരു മനസ്സിനോട് അവസ്ഥയാണ്. അള്ളാഹു അവിടെ മൂപ്പരെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവർ എല്ലാ പ്രസംഗങ്ങളും ഉൾക്കൊണ്ട് ഇനി ഇങ്ങനെയുള്ള വേദികളിൽ നമ്മളാരും ഉസ്താദുമാരെന്നല്ല, ഉസ്താദുമാരുള്ള സദസ്സിലായാലും ഇങ്ങനൊരു അർത്ഥം കുറിക്കുന്ന വരികളൊക്കെ വരുമ്പോൾ അത് മറ്റുള്ളവരുണ്ടാവും, സദസ്സിലുണ്ടല്ലോ, ഉസ്താദ്മാരുണ്ടല്ലോ എന്നുള്ള ചിന്തിക്കലും കൂടി നല്ലതാണ്. ഇങ്ങനെയൊരു സദസ്സിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നത് അത് എനിക്ക് ഇനി ഉണ്ടായതുപോലെ ജീവിതത്തിൽ ഒരു മനുഷ്യനക്കും ഉണ്ടാവരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഉസ്താദ് ഉസ്താദിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. കുടുംബത്തിൽ വന്നേക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും പെട്ടെന്ന് തന്നെ ഇല്ലാതാവട്ടെ, ബാക്കിയുള്ളവരത് മനസ്സിലാക്കട്ടെ. കാരണം ഞാനും ഈ പാട്ടിൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു പദം, ഇവിടെ ട്രോളിനൊക്കെ ഇരയായിട്ടുള്ള പദം കാണിക്കുന്നില്ല, കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അത് ഉസ്താദിനും വീട്ടുകാർക്കൊക്കെ ഒരു വിഷമം സൃഷ്ടിക്കുന്നത് കൊണ്ട് തന്നെ അത് കാണിക്കുന്നില്ല. ഓക്കെ, ഇപ്പം ഇതിൽ rushdha mol എന്നുള്ള ആ ഒരു പേര് പ്രയോഗിച്ചത് കൊണ്ട് തന്നെ റുഷ്ദ എന്നുള്ള പേരുള്ള ഏത് പെൺകുട്ടി പോകുന്ന ടൈമിലായിക്കഴിഞ്ഞാലും അവരെ ഒരു ട്രോളുന്ന തരത്തിൽ ഒരു മുദ്രാവാക്യം വിളി പോലെയായിട്ട് പല ആളുകളും ടോർച്ചർ ചെയ്യുന്നുണ്ട്. ആ പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന ആ ഒരു വേദന ഉണ്ടല്ലോ, വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ മദ്ഹ് ഗാനങ്ങളെ വേദിയിലായിക്കാൻ ഉസ്താദുമാർ പാലിക്കേണ്ട പല കാര്യങ്ങളും അവരായാലും നോക്കണം. മദ്ഹ് ഗാനങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. മദ്ഹ് ഗാനങ്ങൾ കേൾക്കാൻ തന്നെ അത്രയും ഇഷ്ടമുള്ളതാണല്ലേ, അത്രമേൽ പ്രിയമുള്ളതാ. അപ്പൊ ആ ഒരു ഗാനങ്ങളിൽ ഇതുപോലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ഉസ്താദിന്റെ കൂട്ടുകാർക്കൊക്കെ ഇപ്പൊ പലതരത്തിലുള്ള പരിപാടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ജീവിതത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നം. അതൊന്ന് മനസ്സിലാക്കുക. ഇനിയെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇനിയെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ തെറ്റ് പറ്റാതിരിക്കട്ടെ. അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിയിൽ വിഷമം അനുഭവിക്കുന്ന ഇപ്പൊ ആ വീട്ടുകാരാ. പറഞ്ഞില്ലേ, ഉസ്താദിന്റെ ഉമ്മയായാലും ഉപ്പയായാലും ഭാര്യയായാലും വീട്ടിലുള്ളവരായാലും ഉസ്താദായാലും വിഷമിക്കുന്ന ആ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു. അവരൊരിക്കലും അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്യില്ല. പിന്നെ ആർഭാട കല്യാണം എന്ന് പറഞ്ഞതിന്റെ ഉത്തരം തന്നെ ഉസ്താദ് ഇവിടെ പറഞ്ഞു. ചെറിയ പൈസക്ക് കിട്ടിയത് കൊണ്ട് ഉസ്താദ് ചെയ്തതാ. ആദ്യം കഴിഞ്ഞു പോയ ആ കല്യാണത്തിന്റെ ആ ഒരു സ്റ്റേജിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കല്യാണവും ഭംഗിയായി ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയ ടൈമിൽ അത് മുതൽ അനുഭവിക്കുന്ന പ്രശ്നം അദ്ദേഹത്തിന് ഫേസ് ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പം അതുകൊണ്ടാണിപ്പോൾ മീഡിയയുടെ മുന്നിലൊക്കെ വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം തുറന്നു പറയുന്നത്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് പല ആളുകളും ഇതുപോലെ ട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിർത്തണം. ദയവ് ചെയ്ത് ആ കുടുംബത്തെ വെറുതെ വിടും.